ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുൻ അടക്കം 3 പേർക്കായുള്ള തെരച്ചിൽ ഇന്ന് വീണ്ടും പുനരാരംഭിക്കും. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ലോറി കണ്ടെത്താനുള്ള ശ്രമവും നടക്കും. പുഴയിലെ മണ്ണ് നീക്കാൻ ആർമിയുടെ ഭാഗമായ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ സേവനവും തേടിയേക്കും. കൂടുതൽ വിശദാംശങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുന്നു. ശ്യാം, good morning. ഈ ദിവസങ്ങളായി തുടരുന്ന തെരച്ചിലിൽ കാണാതായവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ കണ്ടെത്താൻ ഇതുവരെയും രക്ഷാപ്രവർത്തകർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ ദുഃഖം ജനിപ്പിക്കുന്ന സാഹചര്യം. എന്താണ് നിലവിലത്തെ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? എപ്പോഴത്തേക്ക് ഇന്നത്തെ തിരച്ചിൽ ആരംഭിച്ചു, അതോ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം?
അല്പസമയത്തിനകം തന്നെ തെരച്ചിൽ ആരംഭിക്കുമെന്നതാണ് അറിയുന്നത്. ആർമി സംഘം എത്തിക്കഴിഞ്ഞു. ഒപ്പം തന്നെ ഈ പറയുന്നത് പോലെ തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ കൂടുതൽ സൗകര്യത്തോടുകൂടി സംവിധാനത്തോടുകൂടിയുള്ള ഈ പറഞ്ഞ സൈന്യത്തിൻ്റെ ഒപ്പം നാവികസേനയുടെയും കൂടി സഹായത്തോടെ കൂടുതൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരിശോധന നടത്താനാണ് ഇന്നത്തെ തീരുമാനം. ഇന്നലെ നമുക്കറിയാം മെറ്റൽ ഡിറ്റക്ടർ നേരത്തെ റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ സിഗ്നൽ കണ്ടെത്തിയ ഭാഗത്ത് ലോറിയുടെ ഭാഗങ്ങളൊന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. അത് വലിയ നിരാശ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും കൂടുതൽ സംവിധാനങ്ങൾ, അതായത് യുദ്ധഭൂമിയിലടക്കം ഈ മൈനുകൾ കുഴിച്ചിട്ടത് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് കണ്ടെത്താറുണ്ട്. അത്തരം ഒരു ഉപകരണം കൊണ്ടുവന്ന് മണ്ണിനടിയിലേക്ക് നോക്കി ഈ പറയുന്ന ലോറിയുടെ ലോഹഭാഗങ്ങൾ കണ്ടെത്താനുള്ള ഒരു ശ്രമം കുറേയും കൂടി കാര്യക്ഷമമാവും എന്ന ഒരു നിഗമനത്തിലാണ് സൈന്യമുള്ളത്. അതിനായി ഈ പറയുന്ന മദ്രാസ് റെജിമെന്റിന്റെയും പൂനെ റെജിമെന്റിന്റെയും സഹായം തേടിയിട്ടുണ്ട്. ഇവർ ഈ രണ്ട് റെജിമെന്റിൽ നിന്നും സൈനികരെത്തി, ഉദ്യോഗസ്ഥരെത്തി ഈ പറയുന്ന മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ലോഹഭാഗം കണ്ടെത്താനുള്ള ശ്രമം എന്തായാലും ഇന്ന് നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ നദിയിലേക്ക് കുറേ മണ്ണ് ഒഴുകി കുത്തിയൊഴുകുന്ന നദിയാണ്. അതിലേക്ക് ഗംഗാവാലിയിലേക്ക് ഒരു പ്രത്യേക അതിൻ്റെ മധ്യഭാഗത്തായിട്ട് തുരുത്ത് തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. മണ്ണിടിഞ്ഞ് ഏതാണ്ട് 200 അടിയിലേറെ ആഴമുണ്ട് എന്നാണ് ആ പ്രാദേശിക ആൾക്കാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ അത്രയും ആഴമുള്ള നദിയിൽ ഇത്രയും മണ്ണ് ഇടിഞ്ഞിട്ടാവണം ഇത്ര വലിയ തുരുത്തുണ്ടാകേണ്ടത്. അങ്ങനെയെങ്കിൽ ആ തുരുത്തിനുള്ളിൽ ലോറി ഒഴുകിപ്പോയിട്ടുണ്ടോ, അതിനടിയിൽ ലോറി പെട്ടിട്ടുണ്ടോ എന്നതുകൂടി അന്വേഷിക്കണം. പക്ഷേ അത് വലിയ ഒരു സാഹസികമായ ഒരു നീക്കം തന്നെയായിരിക്കും ആ മണ്ണെടുക്കുക എന്നത്. കാരണം അത്രയധികം കുത്തിയൊലിച്ചൊഴുകുന്ന പുഴ നദിയാണ്. ആ നദിയിൽ ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്നത് പോലെ മണ്ണെടുക്കുന്നത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെയാണ് മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ കൂടി സഹായം ഇത്തരം നദികളിൽ ഒക്കെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവരുടെ സേവനം കൂടി അല്ലെങ്കിൽ അവരുടെ ആശയം കൂടി ഇതിൽ ഉപയോഗപ്പെടുത്തി മണ്ണ് എടുക്കണോ എന്നത് സംബന്ധിച്ചുള്ള ഒരു നീക്കം കൂടി നടത്തുന്നുണ്ട്. പക്ഷേ ആദ്യം ഈ പറയുന്ന പോലെ കരയിലെ മണ്ണ് മുഴുവൻ ഏതാണ്ട് റോഡിൽ ഇപ്പോൾ നാലുവരി പാതയിലെ ദേശീയ 66-ലെ ആ മണ്ണ് മാത്രമാണ് നീക്കം ചെയ്തത്. അതിനപ്പുറത്തേക്ക് ഈ റോഡരികിലേക്കുള്ള കുറേ ഭാഗം കൂടി കുന്നിനോട് ചേർന്നിട്ട് ഉണ്ട്. അതിനടിയിലേക്ക് ചിലപ്പോൾ ലോറി പോയേക്കാം എന്നൊരു നിഗമനം കൂടിയാണ്. പക്ഷേ ഈ 3 പേരുടെ ഒരു തരത്തിലുമുള്ള ഒരു സൂചന കാണാതായവരെ കുറിച്ച് ഒന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, ടൺ കണക്കിന് മരങ്ങൾ കയറ്റിയ ലോറിയാണത്. ഏതെങ്കിലും തരത്തിൽ ഈ മരത്തിന്റെ ഭാഗങ്ങളെങ്കിലും കണ്ടു കിട്ടാനായാൽ അത് വലിയ ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകും. പക്ഷെ അതുപോലും ഇല്ലാതെ വലിയ അജ്ഞതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതാണ് വലിയ ആശയക്കുഴപ്പത്തിനടക്കം ഇടയാക്കുന്നത്. എന്തായാലും ഇന്ന് കൂടുതൽ സജ്ജീകരണത്തോടെ എത്തും. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ കാലാവസ്ഥ അവിടെ ഓക്കെ ആണെങ്കിൽ പോലും മാറി വരുന്ന കാലാവസ്ഥകളെല്ലാം വെല്ലുവിളിയാകുന്നു. ഇന്നലെ രാത്രി 8 മണിയോടുകൂടി തന്നെ ഈ കാലാവസ്ഥ മാറിയതാണ് ആ തെരച്ചിൽ നിർത്താൻ കാരണം. ജിയോളജിക്കൽ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, ഒരു തരത്തിലും രാത്രിയിൽ രക്ഷാപ്രവർത്തനം പാടില്ല എന്നത്. അത് എന്തായാലും ഈ വലിയ നിരാശ തന്നെയാണ് ഈ കാര്യത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഇന്ന് 7-ാം ദിവസമെങ്കിലും ഒരു പ്രതീക്ഷ ഇതിൽ ഉണ്ടാകും എന്ന ആശയിൽ തന്നെയാണ് എല്ലാവരും.
തീർച്ചയായും ശ്യാം, മറ്റൊരു കാര്യം സൂചിപ്പിക്കേണ്ടത്, ഈ ദിവസങ്ങളായി തുടങ്ങിയ രക്ഷാപ്രവർത്തനമാണ്. നിലവിൽ പ്രതിസന്ധിയായി നിൽക്കുന്ന പല ഘടകങ്ങളുമുണ്ട്. നമുക്കറിയാം, ഈ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി ഇടയ്ക്കൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ കനത്ത മഴയൊക്കെ ഉണ്ടായിരുന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ എങ്കിൽ പോലും അത്യാധുനിക സൗകര്യങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ പോലും ഇത്രയും ദിവസങ്ങൾ നീണ്ട ഒരു രക്ഷാപ്രവർത്തനത്തിൻ്റെ ആവശ്യകത എന്തുകൊണ്ട് വരുന്നു എന്നൊരു ചോദ്യം സ്വാഭാവികമായി വരുന്നുണ്ട്. ഒപ്പം ഈ ഭാരത് ബെൻസ് പോലുള്ള ഒരു വാഹനത്തിൽ അതിജീവനം സാധ്യമാണ് എന്ന തരത്തിലൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പക്ഷേ അത് എത്ര ദിവസത്തേക്ക് സാധ്യമാണ്, അല്ലെങ്കിൽ ആ പ്രതീക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശ്വാസകരമായൊരു വാർത്ത പ്രതീക്ഷിക്കാമോ എന്നതൊക്കെ അടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയും അവ്യക്തത തുടരുകയാണ്. നിലവിൽ രക്ഷാപ്രവർത്തകർക്ക് പ്രതിസന്ധിയായി നിൽക്കുന്ന ഘടകങ്ങൾ എന്താണ്? ഇത്രയും ദിവസം കഴിഞ്ഞ ഒരു സാഹചര്യമായതുകൊണ്ടാണ് ആ ഒരു ചോദ്യത്തിന് പ്രസക്തി ഏറുന്നത്.
നന്ദു, പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കും. കാരണം ഈ 3 ജീവനുകൾ അതിനുള്ളിലുണ്ട്, അവർക്ക് ജീവനുണ്ട് എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. അതിൽ ഈ പറയുന്ന ആ ഒരു പ്രതീക്ഷ പോലും ഇല്ലെങ്കിൽ പിന്നെ എന്തിന് ഇത്രയും വലിയ രക്ഷാദൗത്യം എന്ന ചോദ്യമാണ് അവശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ജീവനുള്ള 3 പേർ അതിനുള്ളിലുണ്ട്, അവർക്ക് ജീവനുണ്ട്. അവരെ കണ്ടെത്തുക, രക്ഷിക്കുക, പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഇത്രയധികം ഇതുള്ളൂ. പിന്നെ നന്ദു സൂചിപ്പിച്ച പോലെ തന്നെ എന്തുകൊണ്ട് 7 ദിവസമായി എന്നത് ഇതിൽ നമുക്കറിയാം. ഈ പറയുന്നത് പോലെ തന്നെ വലിയ അനാസ്ഥ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ആദ്യ ദിവസം മണ്ണിടിഞ്ഞ അന്ന് മുതൽ തന്നെ ബന്ധുക്കളടക്കം ഈ പറയുന്ന ലോറിയുടെ സിഗ്നൽ ഉപയോഗിച്ചും ഒപ്പം തന്നെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചും ഒക്കെ നടത്തിയ പരിശോധനയിൽ മണ്ണിടിഞ്ഞ ഭാഗത്ത് അർജുനും ലോറിയും പെട്ടിട്ടുണ്ടെന്ന് കൃത്യമായി മുന്നറിയിപ്പ് നൽകിയത്. പക്ഷേ ഒരു തരത്തിലുമുള്ള ഒരു രക്ഷാപ്രവർത്തനം ആദ്യ ദിവസങ്ങളിൽ ഒന്നും തന്നെ നടന്നിട്ടില്ല. ആദ്യ 1, 2, 3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു നിഗമനത്തിലേക്ക് കാര്യങ്ങൾ, അതായത് കുറേ കൂടി ജാഗ്രതയോടുകൂടി ഗൗരവത്തിൽ ഈ കാര്യങ്ങൾ എടുക്കാൻ തന്നെ കാരണം. ആദ്യമൊക്കെ JCB ഉപയോഗിച്ച് 1 2 JCB ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുക പ്രവർത്തനം മാത്രമാണ് നടന്നത്. നമുക്കറിയാം, അതിനുശേഷം ഇന്നലെയും ഇന്നുമായിട്ട് മാത്രമാണ് ഈ 2 ദിവസം കൊണ്ടാണ് ഏതാണ്ട് ഒരു 50% ഈ അർജുൻ്റെ ബന്ധുക്കൾ പറയുന്നത് 50% അവിടെ ഉള്ള ജിതിനടക്കം പറയുന്നത് 50%-ലേറെ മണ്ണ് മാത്രമേ ഇപ്പോഴും നീക്കം ചെയ്തിട്ടുള്ളൂ എന്ന്. പക്ഷേ കർണാടക റവന്യൂ മന്ത്രി പറയുന്നത് 98% നീക്കം ചെയ്തു എന്നൊക്കെയാണ്. ഇതിലൊക്കെ ആശയക്കുഴപ്പങ്ങളുണ്ട്. നമുക്ക് അവിടെ എത്തിയാൽ തന്നെ നമുക്ക് നേരിട്ട് കാണുമ്പം തന്നെ അറിയുന്നത് ഏതാണ്ട് ഒരു 10 ടൺ കണക്കിന് മണ്ണ് ഇപ്പോഴും ഈ പറയുന്ന ഈ ദേശീയപാതയ്ക്ക് അരികിലായിട്ടുണ്ട് എന്നതാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഈ 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസത്തോളം ഇത് വൈകി എന്ന ചോദ്യമുണ്ട്. അത് കൃത്യമായി അനാസ്ഥ തന്നെയാണ്. ഇപ്പോൾ മാത്രമാണ്, അതായത് ഭരണകൂടം ഇടപെട്ടപ്പോൾ മാത്രമാണ് അതിനൊരു നീക്കമുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഈ 2 ദിവസം, കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ടാണ് ഈ ഇത്തരമൊരു നടപടി ഉണ്ടായത്. അതിൽ ഒരു പ്രതീക്ഷ അർപ്പിച്ച സൈന്യം കൂടി എത്തിയ സ്ഥിതിക്ക്, സൈന്യം ആദ്യമേ എത്തിയിരുന്നെങ്കിൽ കുറേ കൂടി വേഗത്തിൽ നടത്താമായിരുന്നു എന്ന പ്രതീക്ഷ അടക്കം ഇപ്പോൾ പുലർത്തുന്നുണ്ട്. പക്ഷേ വൈകിട്ടാണെങ്കിൽ പോലും 7-ാം ദിവസം ഇന്ന് ഒരു പ്രതീക്ഷ, ഈ പറയുന്ന ശുഭവാർത്ത ഈ മേഖലയിൽ നിന്നും ഉണ്ടാകും എന്നതാണ് നമ്മളെല്ലാവരും, മലയാളികളെല്ലാവരും കാത്തു നിൽക്കുന്നത്. ഒപ്പം 2 ജീവന് വേണ്ടി കാത്തു നിൽക്കുന്ന കർണാടകക്കാരും കാത്തിരിക്കുന്നത്.
തീർച്ചയായും ശ്യാം സൂചിപ്പിച്ച പോലെ വളരെ പ്രതീക്ഷയോട് തന്നെ കാത്തിരിക്കേണ്ട ഒരു സമയം തന്നെയാണ്. പക്ഷേ ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കട്ടെ. സ്വാഭാവികമായും ഈ രക്ഷാപ്രവർത്തനത്തിന് തന്നെയാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്, അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ രാഷ്ട്രീയ ചില മാനങ്ങൾ കൂടെ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരുപക്ഷെ കേരളത്തിലായിരുന്നെങ്കിൽ പോലും രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി കൃത്യമായ രീതിയിൽ നടക്കുമായിരുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു രാഷ്ട്രീയ വശം കൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഭൂപ്രകൃതിയല്ല, കേരളത്തിലുണ്ടാകുന്ന ഒരു ജനസാന്ദ്രതയോ അല്ലെങ്കിൽ ഭൂപ്രകൃതിയോ അല്ല കർണാടക ഈ പറയുന്ന പ്രത്യേക പ്രദേശം. നമുക്കറിയാം, കിലോമീറ്ററുകളടക്കം, അതായത് ഈ ഒരു ചായക്കടയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വീടുകളോ കഴിഞ്ഞാൽ കിലോമീറ്ററുകളോളം പിന്നെ തീർത്തും തരിശായി കിടക്കുന്ന അല്ലെങ്കിൽ തീർത്തും ജനവാസമില്ലാത്ത മേഖലകളാണ്. അവിടെ ഏതെങ്കിലും ഈ പറയുന്ന വാഹനങ്ങൾ നിരന്തരം പോകുന്നു എന്നതൊഴിച്ചാൽ മറ്റേതെങ്കിലും വീടുകളോ അല്ലെങ്കിൽ കടകളോ അല്ലെങ്കിൽ മാളുകളോ ഒന്നും തന്നെ ഇല്ലാത്തൊരു മേഖലയാണ്. ദേശീയപാതയ്ക്ക് ഇരുഭാഗത്തും ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ തന്നെയാണ്. ഒരു ഭാഗത്ത് നദികൾ ഒഴുകുന്നു, ഒരു ഭാഗത്ത് കുന്നിടിച്ചാട്ടാണ് ഈ റോഡ് ദേശീയപാതയടക്കം കൊങ്കൺ പാതയടക്കം നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇരുവശങ്ങളിലൊന്നും താമസമോ കാര്യങ്ങളൊന്നുമില്ല. അത്തരമൊരു ഭൂപ്രകൃതിയല്ല കേരളത്തിൻ്റെതെന്ന് പറയുമ്പോൾ. കേരളത്തിലൊരു സംഭവം ഉണ്ടായാൽ ആളുകൾ കൂടും, രക്ഷാപ്രവർത്തനം പുരോഗമിക്കും, അതിനു വേണ്ട സജ്ജീകരണങ്ങളും കാര്യങ്ങളും എത്തിക്കാനുണ്ടെന്ന് എത്തിക്കും. പക്ഷേ ഇവിടെ അത്തരമൊരു സംവിധാനമുണ്ടല്ല. ഭരണകൂടം പോലും ഇത് അറിഞ്ഞത് വൈകിട്ടാണ്. അപ്പോൾ പോലും അവർ ആദ്യം മുഖവിലയ്ക്ക് എടുത്തത് ദേശീയപാത ക്ലിയർ ചെയ്യുക എന്നതിനായിരുന്നു എന്നതാണ്. ഏതെങ്കിലും തരത്തിൽ അതിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്നതടക്കം തുടക്കത്തിൽ പരിശോധിച്ചു. അതിൽ ഏതാണ്ട് 7 മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ആ ചായക്കടയിലുള്ളവരുടെ അടക്കം ഒരു കുടുംബത്തിൽ 5 പേരുടെ മൃതദേഹം, പിന്നെ 2 പേർ ഈ പറയുന്ന ഒഴുകിപ്പോയ ഒരു ടാങ്കർ, ഗ്യാസ് ടാങ്കർ ലോറിക്കുള്ളിൽ കുടുങ്ങിയവരെയും ഈ പറയുന്ന മൃതദേഹം കണ്ടെത്തി. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനോ അലംഭാവം കാട്ടി എന്നതാണ് ഗുരുതരമായ ഒരു വിഷയം. പക്ഷേ അപ്പോൾ പോലും അവർ കാണിച്ച പ്രഥമ പരിഗണന എന്ന് പറയുന്നത് ഈ ദേശീയപാത ക്ലിയർ ചെയ്യുക, മണ്ണ് മാറ്റി ക്ലിയർ ചെയ്യുക എന്നാണ്. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് സമ്മർദ്ദം ചെലുത്താൻ ചെലുത്തിയപ്പോൾ മാത്രമാണ് അത്തരമൊരു നീക്കത്തിലേക്ക് നടന്നത്. അതിൽ ഈ പറയുന്ന രാഷ്ട്രീയ അലംഭാവം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ അതിന് ഈ പറയുന്ന ഭൂപ്രകൃതി അടക്കം പിന്നെ നമുക്കറിയാം പ്രതിസന്ധി കാലാവസ്ഥ മാറി മാറി വരുന്ന ഈ പറയുന്ന കനത്ത മഴയും കാറ്റുമൊക്കെ നമുക്ക് കേരളത്തിൽ അത്തരമൊരു പ്രതിഭാസമൊന്നും നിലവിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഈ പറയുന്ന വല്ലപ്പോഴും ഉണ്ടാകുന്ന ഒരു ദുരന്തങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ അത്തരം ഈ പറയുന്ന കൊങ്കൺ പാതയിൽ നിരന്തരം ഈ സമയത്ത് നിരന്തരം ഇത്തരം കാലാവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കൊങ്കൺ പാതയിൽ മണ്ണിടിച്ചിൽ പലപ്പോഴും ഉണ്ടാകുന്നത്, ട്രെയിൻ അടക്കം റദ്ദ് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നതൊക്കെ ഈ ഒരു ഭാഗത്ത് അങ്ങനെയുള്ള ഭൂപ്രകൃതി ആയതുകൊണ്ടും കാലാവസ്ഥ ആയതുകൊണ്ടും ഇത് നിരന്തരം ഇത് അവഗണിക്കുന്ന ഒരു സമീപനം രാഷ്ട്രീയമായി ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇത്തരമൊരു പ്രതിസന്ധി. പക്ഷേ അതിന് കൊടുക്കേണ്ടി വന്നത് വലിയ വിലയാണ് എന്ന് നമ്മൾ ഇപ്പോൾ തിരിച്ചറിയുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വസ്തുത.
തീർച്ചയായും വിശദമായ വിവരങ്ങളാണ് ശ്യാം കെ വാര്യർ പങ്കുവച്ചത്.